കുറ്റിയിൽ യുണീക്ക് ക്ലബിന്റെ നേതൃത്വത്തിൽ ഈ വർഷത്തെ SSLC, +2 പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികളെ ആദരിച്ചു. ചടങ്ങ് എ പി അനിൽകുമാർ എംഎൽഎ ഉദ്ഘാടനം ചെയ്തു.
ഒന്നാം ക്ലാസ്, UKG, LKG ക്ലാസുകളിൽ പ്രവേശിക്കുന്ന കുട്ടികൾക്കുള്ള പഠനോപകരണ വിതരണവും യുണിക് ഫുട്ബോൾ അക്കാദമിയിൽ കുട്ടികൾക്കുള്ള സർട്ടിഫിക്കറ്റ് വിതരണവും നടന്നു. ജില്ലാ വിദ്യാഭ്യാസ ഓഫീസറായി വിരമിച്ച ഉമ്മർ എടപ്പറ്റ ക്ലബിന്റെ എല്ലാ പ്രവർത്തനത്തിനും എപ്പോഴും യൂണിക് ക്ലബിന്റെ കൂടെ നിൽക്കുന്ന ക്ലബ്ബ് രക്ഷാധികാരി വി എ കെ തങ്ങൾ, അഡ്വക്കേറ്റ് ഹുസൈൻ കോയ തങ്ങൾ, അസിസ്റ്റന്റ് പ്രിസൺ ഓഫീസറായി നിയമനം ലഭിച്ച് നാടിന്റെ അഭിമാനമായി മാറിയ മുഹമ്മദ് അർഷാദ് എന്നിവരെ ആദരിച്ചു. ക്ലബ് സെക്രട്ടറി ഫർസീൻ സ്വാഗതം പറഞ്ഞ ചടങ്ങിൽ ക്ലബ് പ്രസിഡന്റ് സി എച്ച് ഷക്ക് അധ്യക്ഷനായിരുന്നു. മുൻ പഞ്ചായത്ത് പ്രസിഡന്റും ക്ലബ്ബ് രക്ഷാധികാരിയുമായ വി എ കെ തങ്ങൾ പദ്ധതി വിശദീകരണം നടത്തി. ചടങ്ങിൽ വാർഡ് മെമ്പർമാരായ വി ജ്യോതി, എം ദസാബുദ്ദീൻ, റസാഖ്, അഡ്വക്കേറ്റ് ഹുസൈൻ കോയ തങ്ങൾ എന്നിവർ സംസാരിച്ചു. പരിപാടികൾക്ക് ക്ലബ്ബ് പ്രവർത്തകരായ നിഹാൽ എം, അൻസാജ്, A P Hayas, E Ayyub, Arun Das, E Anshad, K Adil, club treasurer Zaheer എന്നിവർ നേതൃത്വം നൽകി.
മലപ്പുറം ദുബായ് ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിൽ 12-ാം വാർഷികം അനുബന്ധിച്ചൊരു അടിപൊളി ഓഫർ. എന്താന്നല്ലേ, അര പവൻ മുകളിലെ എല്ലാ സ്വർണ്ണാഭരണ പർച്ചേസിനും ഒരു ഗോൾഡ് കോയിൻ സമ്മാനം. 15,000 മുതൽ 1 ലക്ഷം വരെയുള്ള എല്ലാ ഡയമണ്ട് പർച്ചേസിനും നിങ്ങൾക്ക് നേടാം ഒരു ഗോൾഡ് കോയിൻ. 1 ലക്ഷം മുതലുള്ള എല്ലാ ഡയമണ്ട് പർച്ചേസിനും ഒരു ഡയമണ്ട് റിംഗ് ആണ് സമ്മാനം. അൺകട്ട് ഡയമണ്ട് ഓർണമെന്റ്സിന് 0% മുതലാണ് പണിക്കൂലി വരുന്നത്. അതിന്റെ പുറമെ ഇതിന്റെ സ്റ്റോൺസിന് 25% ഡിസ്കൗണ്ട് ലഭിക്കുന്നു. വെള്ളി ആഭരണങ്ങൾക്ക് 25% മുതൽ ഡിസ്കൗണ്ടും കൂടാതെ വാച്ചുകൾക്ക് 50% മുതൽ സ്പെഷ്യൽ ഡിസ്കൗണ്ടും ഉണ്ട്. 1 ഗ്രാം മുതലുള്ള റോസ് ഗോൾഡ് ജ്വല്ലറിന്റെ വിപുലമായ കളക്ഷൻസ് ഇവിടെ അവൈലബിൾ ആണ്. ആന്റിക് ആൻഡ് സിംഗപ്പൂർ ഗോൾഡ് ആഭരണങ്ങൾക്ക് 0% മുതലാണ് പണിക്കൂലി വരുന്നത്. തിരഞ്ഞെടുക്കപ്പെടുന്ന മൂന്ന് വെഡിങ് കസ്റ്റമേഴ്സിന് പണിക്കൂലി സൗജന്യം. അതായത് first prize 100%, second prize 50%, third prize 25% പണിക്കൂലി ഇളവ്. ജൂലൈ 31 വരെ ഓരോ ആഴ്ചയും നറുക്കെടുപ്പിലൂടെ നിങ്ങൾക്ക് നേടാം ഒട്ടനവധി സമ്മാനം. അത് കൂടാണ്ട് മെഗാ നറുക്കെടുപ്പിലൂടെ നിങ്ങൾക്ക് നേടാം first prize diamond necklace, second prize fridge, third prize washing machine. Dubai gold and ഡയമണ്ട്സിന്റെ location വരുന്നത് നമ്മുടെ മലപ്പുറം കോട്ടപ്പടിയാണ്.